Lok Sabha തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്തിനായി കേരളം ഇന്ന് പോളിംഗ് ബൂത്തിൽ. ഇരുപത് മണ്ഡലങ്ങളിലായി ആകെ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാർ. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ്. വോട്ടർ പട്ടികയിൽ പേരുള്ളവർ പതിമൂന്ന് തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും ഒന്നുമായി വരണം. തെരഞ്ഞെടുപ്പിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചത്. ഇന്ന് ചൂട് നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ ഉയരുമെന്ന മുന്നറിയിപ്പിനിടെ ചൂടിനെ പ്രതിരോധിക്കാൻ ബൂത്തുകളിൽ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തണമെന്നും കമ്മീഷൻ അറിയിച്ചു. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. തെരഞ്ഞെടുപ്പ് പരിഗണിച്ച് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള പ്രദേശങ്ങളിലുൾപ്പെടെ പ്രശ്നബാധിത മേഖലകളിൽ കേന്ദ്രസേനയും രംഗത്തുണ്ട്. അരലക്ഷത്തോളം പോലീസുകാരെ തെരഞ്ഞെടുപ്പ് ജോലികൾക്കായി നിയോഗിച്ചു. നാലായിരത്തി അഞ്ഞൂറിലധികം ഉന്നത ഉദ്യോഗസ്ഥർ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. ഓരോ പോലീസ് സ്റ്റേഷനുകളും കേന്ദ്രീകരിച്ച് രണ്ട് വീതം പെട്രോളിംഗ് ടീമുകൾ ഉണ്ടായിരിക്കും. ദ്രുതകർമ്മ സേനാ സംഘവും പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് രംഗത്തുണ്ട്. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടിംഗ് സ്റ്റേഷനുകളാണ് സംസ്ഥാനത്തുള്ളത്. ആയിരത്തിലേറെ വരുന്ന പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക നിരീക്ഷണ സംവിധാനം. വോട്ടർമാർക്ക് ക്യൂവിൽ കാത്തിരിക്കുവാൻ തണൽ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മഴ പെയ്താലും ബുദ്ധിമുട്ടേണ്ടി വരില്ല. ടോയ്ലറ്റ്, കുടിവെള്ള സൗകര്യം, മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ക്യൂ, ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കാൻ വീൽചെയർ എന്നിവയും ഉണ്ടാകും. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.